ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അമ്മയുടെ കുറച്ച് ഡ്രാഗൺ ചെടികൾ കാണാം. ഇതിനി ഒന്ന് ടെറസിന്റെ മുകളിലോട്ട് ആക്കാനാണ് പ്ലാന്. ഇത് കറക്റ്റ് 2 ആഴ്ച പാകമായ കായാണ്. പൂ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഒരു 30 ദിവസം ആകുമ്പോഴേക്കും കാ നമുക്ക് പഴുപ്പിക്കാനായിട്ട് പറിച്ച് വയ്ക്കാം. ഇത് 35 ദിവസമായിട്ടുണ്ട്. നമ്മൾ ചെടിയിൽ നിർത്തി തന്നെ പഴുപ്പിച്ചെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒത്തിരി കായ്കളുണ്ടായിരുന്നു. അതുപോലെ എനിക്കിവിടെ ട്രിവാൻഡ്രത്തും ഒരു 3-4 ചെടിയുണ്ട്. അതും ഒത്തിരി കായ്ച്ചിരുന്നു. ഇത്തവണ മഴയായതുകൊണ്ടായിരിക്കാം ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടിയുള്ളൂ. ഇത് വെള്ള ഇനത്തിൽപ്പെട്ട ഡ്രാഗൺ ഫ്രൂട്ടാണ്. നല്ല മധുരമൊക്കെ ഉണ്ട്, ടേസ്റ്റിയാണ്. പക്ഷേ മാർക്കറ്റിൽ ഇതിന് ഡിമാൻഡ് കുറവാണ്. പിങ്ക് കളറിനാണ്, അതായത് അകം പിങ്ക് കളറിനാണ് ഡിമാൻഡ് കൂടുതൽ. അതും നമ്മുടെ കയ്യിൽ ചെടിയുണ്ട്. പക്ഷെ ഇത്തവണ അത് കായ്ച്ചില്ല.